SreeRagam കുടുംബത്തിലുള്ള എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് എന്താണ് ഭഗവത്ഗീത, മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നും ഇത് വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ട്? ചിലർ എത്ര വായിച്ചിട്ടും അതിന്റെ പവിത്രത മനസ്സിലാകാത്തത് കൊണ്ട് ഒരുപാട് പേർ വായിക്കുന്നുണ്ടെങ്കിലും ഭഗവത്ഗീതയെ പിന്തുടരാൻ പറ്റാത്തതെന്തുകൊണ്ട്? മഹാഭാരതമെന്ന മഹാകാവ്യത്തിൽ ആത്മജ്ഞാനത്തെപ്പറ്റി വിവരിക്കുന്ന ഭാഗമാണ് ഭഗവത്ഗീത. ആത്മജ്ഞാനമെന്നാൽ ആത്മാവിനെ പറ്റിയുള്ള അറിവ് എന്നാണ് അർത്ഥം. ഭഗവത്ഗീത എന്നാൽ ഭഗവാന്റെ ഗീതം എന്നാണർത്ഥം. എല്ലാ ഗ്രന്ഥങ്ങളും മനുഷ്യന് അറിവ് തന്നെയാണ് പകർന്നു തരുന്നതെങ്കിലും ആത്മാവിനെ പറ്റി വിവരിക്കുകയാണ് ഭഗവത്ഗീത ചെയ്യുന്നത്. ആത്മാവിനെ പറ്റി ഇത്രയധികം വിവരിക്കുന്ന ഒരു ഗ്രന്ഥം വേറെ ഉണ്ടാകില്ല. കൃഷ്ണ, എനിക്കിനി ജീവിക്കേണ്ട, ഞാൻ മരിക്കുന്നതാണ് നല്ലത്, ഇനി എനിക്ക് മുന്നോട്ടേക്ക് ഒരു വഴിയുമില്ല എന്ന് ഭക്തൻ മനസ്സിലുറപ്പിക്കുമ്പോൾ ഭഗവാൻ ഭക്തന്റെ കൈപിടിച്ചുയർത്തുകയും മുന്നോട്ടേക്കുള്ള നന്മയുടെ വഴി കാണിച്ചു കൊടുക്കുകയും മനുഷ്യരുടെ അന്ധവിശ്വാസങ്ങളെ എല്ലാം ചവറ്റുകുട്ടയിലെറിഞ്ഞ് ഏതൊരു പരിതസ്ഥിതിയിലും ആനന്ദത്തിന്റെ വഴിയെ തെളിയിക്കുകയും ചെയ്യുന്ന ദൈവികമായ ഗ്രന്ഥമാണിത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഭഗവാൻ ശ്രീകൃഷ്ണൻ എപ്പോഴാണ് ഭഗവത്ഗീത ഉപദേശിക്കുന്നതെന്ന്? എത്ര കാലം ഭഗവാൻ അർജുനന്റെ കൂടെ കളിച്ചും ചിരിച്ചും നടന്നു. എന്നിട്ടും അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചില്ല. എന്നാൽ അർജുനൻ ബന്ധുക്കളെ മറുവശത്ത് നിൽക്കുന്നത് കണ്ട് യുദ്ധം ചെയ്യാതെ എതിരാളികളാൽ മരിക്കാൻ തയ്യാറായിരിക്കുകയും ചെയ്തു നിൽക്കുന്നു. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെപ്പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്കെന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശിച്ചു തന്നാലും എന്ന് അർജുനൻ ഭഗവാൻ കൃഷ്ണനോട് പറയുകയും ഉപദേശം തരാൻ നിറകണ്ണുകളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഭഗവാൻ മന്ദഹാസത്തോടെ ദുഃഖിതനായ അർജുനന് ആത്മജ്ഞാനം ഉപദേശിക്കുന്നു. അതാണ് ഭഗവത്ഗീത. സാധാരണ ഒരു പുസ്തകം വായിക്കുന്നത് പോലെ ഭഗവത്ഗീതയും വായിച്ചാൽ അതിന്റെ അർത്ഥം ഉൾക്കൊള്ളാനായി എന്ന് വരില്ല. ജീവിതത്തിൽ മുന്നോട്ടേക്കുള്ള ഒരു വഴിയും തെളിയുന്നില്ലെങ്കിൽ സങ്കടം കൊണ്ട് മരണത്തിന്റെ വക്കിലെത്തുമ്പോൾ അന്നേരം ഉള്ളിൽ തോന്നും ഭഗവത്ഗീത അറിയണമെന്ന്. ഈ അവസരത്തിൽ മാത്രമേ ഭഗവത്ഗീതയുടെ പവിത്രത മനസ്സിലാവുകയുള്ളൂ.
ഇത് വായിച്ച് പഠിച്ചവർക്കും പിന്നീട് ജീവിതത്തിൽ ദുഃഖപൂർണമായ അവസരം വരികയാണെങ്കിൽ ഈ സനാതനമായ ശാസ്ത്രം ആസ്വദിക്കുവാൻ കഴിയും. താൽക്കാലിക ആശ്വാസം കണ്ടെത്താനായി മാത്രം വായിക്കുന്നവർക്ക് ഇതിനെ ഉൾക്കൊള്ളാനോ പിന്തുടരാനോ പറ്റുകയില്ല. ഏറ്റവും നല്ലത് ഭക്തിമാർഗം സ്വീകരിച്ച് ഭക്തനാകുക, ഭഗവാൻ കൃഷ്ണനിൽ മുഴുകുക, ഭഗവത്ഗീത വായിക്കുക, നിത്യജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. തീർച്ചയായും ഭഗവത്ഗീത ആസ്വദിക്കുവാൻ കഴിയും എന്ന് മനസ്സിൽ ഉറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ.